നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കും. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. ഡിസംബർ ഇരുപതിന് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാകും വിധമാകും പ്രഖ്യാപനം. വിജ്ഞാപനത്തിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ബാധിക്കുമെന്ന ആശങ്കയിൽ കോടതിയിൽ പോകാൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നീളാനും സാധ്യതയുണ്ട്. സർക്കാരിന്റെ നിലപാട് കൂടി മനസ്സിലാക്കിയാകും കമ്മീഷൻ തീരുമാനം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പച്ചക്കൊടി കിട്ടിയാൽ ഉടൻ പ്രഖ്യാപനം വരാനാണ് സാധ്യത. സംസ്ഥാനത്തെ ക്രമസമാധാന നില സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിയുമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അന്തിമ വിശകലനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. എത്ര ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന കാര്യമടക്കം ഡി ജി പിയുമായിട്ടുള്ള ചർച്ചയിലാണ് തീരുമാനിക്കുക. രണ്ട് ഘട്ടമായിട്ടാകും കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയെന്നാണ് സൂചന. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഒരു ഘട്ടവും വടക്കൻ മേഖലയിൽ രണ്ടാം ഘട്ടവും എന്ന നിലയിലാണ് ആലോചന. വോട്ടെണ്ണൽ ഡിസംബർ പതിനഞ്ചിൽ നടത്തും വിധമുള്ള ക്രമീകരണമാണ് പുരോഗമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും നവംബർ ആറിന് അന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറക്കിയിരുന്നു. അതേസമയം ആദ്യം സംസ്ഥാന സർക്കാരിന്റെ ചില പ്രഖ്യാപനങ്ങൾക്കായി കമ്മീഷൻ സമയം അനുവദിക്കുകയായിരുന്നു. പിന്നീട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ജോലികളുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നതിൽ തർക്കം നിലനിന്നിരുന്നു. തെരഞ്ഞെടുപ്പിന് തടസ്സമുണ്ടാകാത്ത തരത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യമായ പുനഃക്രമീകരണങ്ങൾ ഒരുക്കാൻ ജില്ലാ കളക്ടർമാരോട് നിർദ്ദേശിച്ചിരുന്നു. ഇതുകൊണ്ടാണ് ഇപ്പോൾ വൈകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സംവരണവും നിശ്ചയിച്ചതോടെ ശേഷിക്കുന്നത് പൊതു തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം മാത്രമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും പട്ടിക വെള്ളിയാഴ്ച ലഭിക്കും. റിട്ടേണിംഗ് ഓഫീസർമാർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനവും ഇന്ന് പൂർത്തിയാകും. വാർഡുകളിലെ സംവരണം നിശ്ചയിക്കൽ പൂർത്തിയായതോടെ രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിരുന്നു. വിജ്ഞാപനത്തിനുള്ള ദിവസം അടുത്തതോടെ സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കും കടന്നു. യു ഡി എഫും ബി ജെ പിയും പല തദ്ദേശ സ്ഥാപനങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. സി പി എം സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഇടതുമുന്നണിയിലെ സീറ്റ് വിഭജനവും ചില തദ്ദേശ സ്ഥാപന തലങ്ങളിൽ പൂർത്തിയാക്കാനുണ്ട്. സംസ്ഥാനത്തും തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കിയ സമാനതകളില്ലാത്ത വികസനത്തിന്റെയും ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. മുന്നണിയിലെ സീറ്റ് വിഭജന ചർച്ചകൾ അന്തിമഘട്ടത്തിലുമാണ്.